കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. കുലശേഖരപുരം കടത്തൂർ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലാണ് കുടുംബസംഗമവും ഓണാഘോഷവും നടത്തിയത്.
പാർവതി പ്രിയസുതം ആചാര്യദേവന്ദനം വന്ദേ ഭാരത കേസരീന്ദ്ര സുമതി.
കുലശേഖരപുരം കടത്തൂർ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലാണ് കുടുംബസംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നവീകരിച്ച കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നടത്തി. ചികിത്സാ സഹായം, പഠനോപകരണ വിതരണം എന്നിവയും സംഘടിപ്പിച്ചു. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം, അവാർഡ് ദാനം, ആദരവ് എന്നിവ N S S treasurer advocate N V Ayyappanpillai നിർവഹിച്ചു.
യൂണിയന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നൂറ്റി അമ്പത്തിനാല് കരയോഗങ്ങളുണ്ട് യൂണിയന്. അതെല്ലാ കരയോഗങ്ങളെയും ഒരേപോലെയാണ് നമ്മൾ കണക്കാക്കുന്നത്, അവരെ പരിഗണിക്കുന്നത്, അവരോട് ബന്ധം പുലർത്തുന്നത്, അവരെ സ്നേഹിക്കുന്നത്, ബഹുമാനിക്കുന്നത് ഒക്കെ. അപ്പോൾ ഇവിടെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും കടത്തൂരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവിടെ ആളിനെ കിട്ടാത്ത നിലയാണ്. പഴയ കാലത്തെ ഒരു ഓർമ്മയാണ് വന്നത്, ഇത് മറ്റൊന്നുമല്ല. ഈ കരയോഗ മന്ദിരം ഇന്ദ്രൻപിള്ള സാറിനെ വിട്ടുപോയി ഞാൻ പറയാൻ. ഈ നിലയിൽ നിർമ്മിച്ച് നിങ്ങൾ എന്നെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്തത്.
കരയോഗം പ്രസിഡന്റ് എസ് അഴകേശൻ പിള്ള അധ്യക്ഷത വഹിച്ചു. നവീകരിച്ച കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനവും അനുമോദനവും C R Mahesh M L A നിർവഹിച്ചു.
മന്നത്ത് പത്മനാഭനാണ് ഏറ്റവും ദൃഢതയോടുകൂടി തന്റേടത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർണജാതിയിൽപ്പെട്ട പാവപ്പെട്ട പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം വേണം എന്ന് ധീരമായി ആദ്യമായി പ്രഖ്യാപിച്ചതും അതിനുവേണ്ടി സമരം നടത്തിയതും അതിനുവേണ്ടി പോരാട്ടം നടത്തി. അപ്പോൾ അത്രയേറെ പാരമ്പര്യവും അത്രയേറെ സംസ്കാരവും ഉള്ള വിഭാഗത്തിലാണ്, അല്ലെ അതിന്റെ സന്തതി പരമ്പരകളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനമാണ്. അത് തന്നെയാണ് നമ്മുടെ അടിസ്ഥാന പ്രഖ്യാപിതമായ ലക്ഷ്യം. സമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്നുള്ളതല്ല, സമൂഹത്തെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ കരയോഗത്തിന്റെ എല്ലാ അഭിവൃദ്ധിക്കും എല്ലാ പിന്തുണയും.
ഗായകൻ കലവൂർ ചന്ദ്രബാബു വിശിഷ്ട അതിഥിയായിരുന്നു. രാജീവ് ചന്ദ്രൻപിള്ള, ആർ മോഹനൻ, ജ്യോതി ബസു, മഹേഷ് കുമാർ, സുനിൽ, രുക്മിണിയമ്മ, രവീന്ദ്രൻപിള്ള അമ്പാടി, സുധാമണി തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന കരയോഗ അംഗങ്ങൾക്കും വിമുക്ത ഭടന്മാർക്കും ആദരവ് നൽകി. S S L C, plus two ഉന്നത വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. News bureau, Ochira.